Hi guys, welcome back to my YouTube channel. Subscribe. അപ്പോൾ ഞങ്ങളിന്ന് ബീച്ചിൽ പോയതാണ്. ഇന്ന് ഒരു വൈകിട്ട് അഞ്ച് മണി പരുവത്തിന് പോയി. ഞങ്ങൾ രാത്രിയാണ് വന്നത്. ആലപ്പുഴ ബീച്ചാണ് കേട്ടോ. അതായത് കണ്ടോ, സൺസെറ്റ് സമയമൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ പോയത്. ഞാനാണ് അത്. അപ്പോൾ ഇവിടെ നിറച്ച് പട്ടി, പട്ടിക്കൂട്ടം പോലാണെന്ന് നമുക്ക് തോന്നിപ്പോൾ നിറച്ച് പട്ടിയാണ്. പക്ഷേ ഞങ്ങൾ അപ്പുറത്താണ് നിന്നത്. പക്ഷേ ഇന്ന് ഞങ്ങൾ ഇപ്പുറത്താണ് നിന്നത്. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, പക്ഷെ അപ്പുറത്തെ വശം നല്ല ആൾക്കാരാണ്. ഇവിടെ കണ്ടോ കുറേ കടകളൊക്കെ ഉണ്ട്. ഇതാ ഇപ്പം സൺസെറ്റ് ആയപ്പം നടുക്ക് സൂര്യനും പിന്നെ ചുറ്റും കാർമേഘങ്ങളും പോലെ ഇരിക്കുകയാണ്. കണ്ടോ അവിടെ കണ്ടോ, കണ്ടോ പട്ടി വരുന്നുണ്ടോ? ഈ കണ്ടോ കുറേ പട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടത്തു. ഞാനും എൻ്റെ കസിൻ റിസ്വാനയും കൂടെ പട്ടി കല്ലെറിഞ്ഞിട്ട് അത് ഓടുമായിരുന്നു, അതിൻ്റെ പുറകിന് ഓടുമായിരുന്നു. എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നമുക്ക് ഇച്ചാപ്പു ഓടുന്ന കണ്ടപ്പോഴത്തേക്കും ഞാനും പുറകിന് അങ്ങോട്ട് ഓടി, അത്രേ ഉള്ളൂ.
സൺസെറ്റ് ആവാറായി നോക്കിക്കാണ്. നല്ല രസമുണ്ട്.
പിന്നെയാണ് ഇതാ ഇത് കണ്ടോ, സണ്ണ് നടുക്ക് നിന്നിട്ടുണ്ടോ, ഇപ്പുറം ഇപ്പുറം ഒക്കെ മേഘം.
കാർമേഘം കൂടി നിന്നിട്ട് സണ്ണ് നടുക്ക് വന്നിട്ട് ആ സണ്ണിനെ കാർമേഘങ്ങൾ മൂടുന്നു.
സണ്ണ് പെട്ടുപോയി.
കണ്ടോ, മോളൊക്കെ നിറച്ച് കാർമേഘങ്ങൾ.
സണ്ണിനാണ് എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. നിവർത്തി കെട്ട് താഴെ കടലിലേക്ക് വന്ന് അസ്തമിച്ചു.
താഴെ നിറച്ച് ആൾക്കാരും. ഈ കാറ്റ് കൊണ്ട് ഞങ്ങൾ ഇവിടെ വീശി ഞാൻ
അതാണ് ഇതിന് റീസൺ എന്ന് നമുക്ക് തോന്നിപ്പോയി ഇത് കാണുമ്പോഴത്തേക്ക്. ഇതാ ഇത് കണ്ടോ, ഞാൻ ഈ കാറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ ഉള്ളൊരു രസം, വേറൊരു നീറ്റ്നെസ്, നല്ല രസമാണ്.
നല്ല രസമാണ് കേസ് ഇങ്ങനെ ഓടുമ്പോൾ. ഒരു എന്താണെന്നറിയത്തില്ല, നല്ലൊരു തണുപ്പാണ്. ഇതാ അമ്മ ആ കടയിൽ നിന്ന് വാങ്ങിക്കാം നമുക്ക് കുമ്പള.
കുറേ കടയൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ?
ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ.
ദേ ഇവിടെ നിറച്ച് കടകളൊക്കെ ഉണ്ട്. പിന്നെ കടലിൻ്റെ വക്കത്തോട്ടൊന്നും ഞങ്ങൾ പോയില്ല, കടൽ കൂടുതലാണെന്നാണ് പറയുന്നത്. താഴെ കട കണ്ടോ, നല്ല രസമല്ലേ കട കാണാൻ. അത് എന്തിൻ്റെ കടയാണ്? ഉപ്പിലിട്ടതിൻ്റെ കട. ആ ഉപ്പിലിട്ടതിൻ്റെ കട. പിന്നെ ഇതാ അത് കണ്ടോ, കുറേ ആൾക്കാർ കടലിൻ്റെ ആ ഭാഗത്തൊക്കെ. ഞങ്ങൾ ഇവിടാണ് ഇരുന്നത്, അങ്ങോട്ട് ഒരുപാട് പോയതുമില്ല കേട്ടോ. മേഘങ്ങളാണ് നിറച്ചും. ഞങ്ങൾ കോളിഫ്ലവറും തിന്നു, പിന്നെ ഐസ്ക്രീം സ്ക്വാഷ് എന്നെങ്ങാണ്ട് പറയുന്ന ഇപ്പോൾ ഇറങ്ങിയ പുതിയ ഫ്ലേവർ ഐസ്ക്രീമും തിന്നു. പിന്നെ ഞാൻ ഒരു കളിപ്പാട്ടം വാങ്ങിച്ചിരുന്നു, അത് മറ്റേ ഊതി വിടുന്ന കളിപ്പാട്ടം ബബിളി, അത് വാങ്ങിച്ചു. ഞാൻ ദാ അങ്ങ് പോയിട്ട് എനിക്കാണെ ആരെയും അറിയാത്ത പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കോട്ടും വടക്കോട്ടും ഒക്കെ നോക്കിയിട്ട് ഇങ്ങോട്ട് നടക്കുന്നു. എനിക്കാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്ന് ഇവർ മനസ്സിലായപ്പോൾ ഒറ്റ ഓട്ടമായിരുന്നു. ഓട്ടം വന്ന് ക്യോ. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ റേസ് വെക്കാമെന്ന് കരുതി. ഇതാണ് എൻ്റെ വെള്ള ഉടുപ്പിട്ടാണ് കസിൻ റിസ്വാന എന്ന് പറയുന്നത്. ഇത് റെയ്ഹാന, ഞാൻ നടുക്കിക്കുന്നു. എന്നിട്ട് ഞാൻ ഓടി ബൈ.